Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വക്കീല് ശ്യാമയുടെ കുഞ്ഞിന്റെ പേരിലുള്ള വസ്തുവിന്റെ കാര്യമെല്ലാം പറഞ്ഞതിന് ശേഷം ശ്രീകുട്ടിയുടെയും ആദിയുടെ കുട്ടികളുടെ പേരിലും 5 കോടിയുടെ വസ്തുവകകൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ച എഗ്രിമെന്റാണിത്, ആർക്കും എതിരഭിപ്രായമൊന്നുമില്ലല്ലോ എന്ന് വർമ്മ ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അതെ, ഈ എഗ്രിമെന്റ് തയ്യാറാക്കുമ്പോൾ മരുമകളായ ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഈ എഗ്രിമെന്റിൽ അരുണിന്റെ ഭാര്യ എന്നുള്ള രീതിയിൽ എനിക്ക് തർക്കമുണ്ട്. ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിൽ പകുതി സ്വത്ത്, എന്നിട്ടോ അതിന്റെ നടത്തിപ്പ് അവകാശം ശ്യാമയ്ക്ക്, അതെങ്ങനെ ശരിയാകുന്നത്? അതിരിക്കട്ടെ, ശ്രീകുട്ടിക്ക് ഈ കുടുംബത്തിൽ എന്തവകാശമുണ്ടായിട്ടാ 5 കോടിയുടെ സ്വത്തുക്കൾ ആ കൊച്ചിന്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്? ആ കാര്യത്തിലും എനിക്ക് തർക്കമുണ്ട്. അതുകൊണ്ട് എഗ്രിമെന്റ് അംഗീകരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. തുടർന്ന് ഐശ്വര്യ വക്കീലിന്റെ കയ്യിൽ നിന്നും ബലമായി എഗ്രിമെന്റ് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ വസുന്ധര ദേഷ്യത്തോടെ ഐശ്വര്യ എന്ന് വിളിക്കുന്നു. വസുന്ധരയുടെ മുഖം കാണുന്ന ഐശ്വര്യയ്ക്ക് തന്നെ വസുന്ധര കത്തിയെടുത്ത് കുത്താൻ വന്ന കാര്യമെല്ലാം ഓർമ്മ വരികയാണ്. നിനക്കെന്താ ഐശ്വര്യ, എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഇല്ല, എതിർപ്പില്ലെന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, അതെ, ഇത് നിന്റെ കുടുംബസ്വത്ത് വീതം വെക്കുന്ന എഗ്രിമെന്റ് ഒന്നുമല്ല. ഇത് ആനന്ദേട്ടനും ഞാനും കൂടാതെ അഖിയും ശ്യാമയും അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് വീതം വെക്കുന്നൊരു ചടങ്ങാണ്. ഇപ്പൊ നീ ഈ കാര്യത്തിലൊന്നും അഭിപ്രായം പറയാൻ പറ്റിയ ഒരാളെയല്ല. നീ പോയി വീട്ടിലെ അധികപ്പറ്റ് മാത്രമാ, എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരുവള് മാത്രം. ശ്യാമയുടെ കുഞ്ഞിന്റെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെക്കാൻ കാര്യമുണ്ട്. പിന്നെ ശ്രീകുട്ടിയുടെ കാര്യം, അവള് എന്റെ കൊച്ചുമകളായതുകൊണ്ട് അവളുടെ പേരിലും ഞാൻ സ്വത്തുക്കൾ എഴുതി വെക്കും. എന്റെയും ആനന്ദേട്ടന്റെയും കൊച്ചുമക്കൾക്കെല്ലാം ഞങ്ങൾ സ്വത്ത് വീതം വെച്ച് നൽകിയിട്ടുണ്ട്. നീയേ അരുണിൽ ജനിച്ച നിന്റെ കുഞ്ഞുമായിട്ട് വാ, അപ്പോൾ നിനക്കും തരാം ഞാൻ പരിഗണന. അതെങ്ങനാ, ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ അമ്മയ്ക്ക് ഗർഭപാത്രം എന്നൊന്ന് വേണമല്ലോ. ആദ്യം എന്റെ മകൻ അരുണിന്റെ ഒരു കുഞ്ഞിനെയെങ്കിലും നിനക്ക് പ്രസവിക്കാൻ പറ്റുമെന്ന് നീ തെളിയിക്ക്, എന്നിട്ട് മതി നിന്റെ സംസാരമൊക്കെയെന്ന് വസുന്ധര പറയുമ്പോൾ ഇതെല്ലാം കേട്ട് കരയുകയാണ് ഐശ്വര്യ. തുടർന്ന് വക്കീലിനോട് പറഞ്ഞ ദിവസം തന്നെ ഞാനും ആനന്ദേട്ടനും ഈ എഗ്രിമെന്റിൽ സൈൻ ചെയ്യുമെന്ന് വസുന്ധര പറയുന്നു. അങ്ങനെ വക്കീൽ അവിടുന്ന് പോയതിനു ശേഷം വസുന്ധര പറയുകയാണ്, ഇനി എല്ലാവരും കേൾക്കാൻ വേണ്ടി ഒരു തീരുമാനം കൂടി ഞാൻ പറയാം. എന്റെ മകൻ അരുണിന് ഐശ്വര്യയിൽ നിന്നും ഡിവോഴ്സ് വേണം. ഇത് കേൾക്കുന്ന ഐശ്വര്യ ഞെട്ടലോടെ വസുന്ധരയെ നോക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, ഇനി അരുണിനോ ഇവിടെ ആർക്കും ഐശ്വര്യ എന്താണെങ്കിലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഐശ്വര്യയ്ക്ക് സമ്മതമാണെങ്കിൽ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കും. സമ്മതമല്ലെങ്കിലും എന്താണെങ്കിലും ഡിവോഴ്സ് നടന്നിരിക്കും. ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം, മര്യാദയ്ക്കാണെങ്കിൽ അങ്ങനെ. അല്ല, നിനക്ക് സംഗതികളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഞങ്ങളും കട്ടയ്ക്ക് തന്നെ ഒപ്പം കാണും. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോൾ ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഇതിലും വലിയ കളികൾ കളിച്ചാ ഞാൻ ഇവിടം വരെ എത്തിയത്. ഇപ്പോൾ എല്ലാം തകർന്നു പോകുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്.
അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ സുരഭിയെ വിളിക്കുകയാണ്. മമ്മി ഇപ്പോൾ എവിടെയാണെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ പലിശക്കാരെ പേടിച്ച് ഒളിച്ചു നടക്കുകയാണെന്ന് സുരഭി പറയുന്നു. ഞാൻ മമ്മിക്കതിന് പൈസയൊക്കെ അയച്ചു തന്നതല്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അതിന് അത് വീട്ടുവാടകയും വീട്ടു ചെലവും മാത്രമല്ലേ നടന്നു പോകൂ, പലിശക്കാർക്ക് കൊടുക്കാൻ എവിടെ തികയുന്നു? ആദ്യം നീ എന്താണെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കാനും സുരഭി പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിലാ വസുന്ധരാമ എഴുതി വെക്കാൻ പോകുന്നത്. നാളെയാണ് വസുന്ധരാമ പ്രമാണത്തിൽ ഒപ്പുവെക്കാൻ പോകുന്നത്. അത് മാത്രമല്ല മമ്മി, ഇവിടെ എല്ലാവരും അരുണിനെ കൊണ്ട് കോടതിയിൽ ഡിവോഴ്സ് ഫയൽ ചെയ്യിക്കാൻ പോവുകയാണ്. അത് പറ്റില്ലല്ലോ മോളെ, എങ്ങനെയെങ്കിലും അവരെ ഒതുക്കണം. മമ്മി, അവർ നാളെ പ്രമാണത്തിൽ ഒപ്പുവെക്കുന്നത് തടയാൻ എന്താ ചെയ്യാൻ പറ്റുക എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ നിന്റെ വസുന്ധരാമ നാളെ രജിസ്റ്റർ ഓഫീസിൽ എത്താൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. അതിന് നിന്റെ വസുന്ധരാമ ഉണ്ടാകാനേ പാടില്ല. അതിന് വേണ്ടതെന്താണോ നീ അത് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് സുരഭി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഐശ്വര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയും ശ്രീകുട്ടിയും കൂടി പുറത്തേക്ക് പോകുന്നതാണ്. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് ഐശ്വര്യ പറയുകയാണ്, ബ്രേക്ക് ഇല്ലാത്ത കാറിൽ മുത്തശ്ശിയും കൊച്ചുമകളും കൂടി എവിടേക്ക് എത്തുമെന്ന് എനിക്കൊന്ന് കാണണം. അതേസമയം അഖിലും ശ്യാമയും അങ്ങോട്ടേക്ക് വരികയാണ്. അവിടെ പുറത്തുണ്ടായിരുന്ന സ്ക്രൂവില് ശ്യാമ കയറി ചവിട്ടുന്നു. അല്ല സാർ, ഇതെന്താണെന്ന് ശ്യാമ ചോദിക്കുന്നു. തുടർന്ന് ആ സ്ക്രൂ കൊണ്ട് ആദിയുടെ കയ്യിൽ കൊടുക്കുകയാണ് ശ്യാമ. തുടർന്ന് അഖിൽ ചോദിക്കുകയാണ്, ഇവിടുന്ന് ഏത് കാറാ ഇപ്പോൾ പോയത്? അത് അമ്മയും ശ്രീകുട്ടിയും കൂടി രജിസ്റ്റർ ഓഫീസിലേക്ക് പോയതാണെന്ന് അമൃത പറയുന്നു. ആ കാറിന്റെ ബ്രേക്ക് ആരോ അഴിച്ചു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നെന്ന് ശ്യാമ പറയുന്നു. താൻ പെട്ടെന്ന് അമ്മയെ വിളിക്കാൻ അഖിൽ പറയുമ്പോൾ ശ്യാമ വസുന്ധരയെ വിളിക്കുന്നു. അമ്മേ, നിങ്ങൾ എവിടെയാണെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഞാനും ശ്രീകുട്ടിയും കൂടി രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണെന്നും ആനന്ദേട്ടൻ അങ്ങോട്ടേക്ക് എത്തുമെന്നും വസുന്ധര പറയുന്നു. അമ്മേ, കാറിന്റെ ബ്രേക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് വസുന്ധര പറയുന്നു. അമ്മ ഡ്രൈവറിനോടൊന്ന് ചോദിക്കാൻ ശ്യാമ പറയുമ്പോൾ ഡ്രൈവറിനോട് ബ്രേക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വസുന്ധര ചോദിക്കുന്നു. മേഡം, ബ്രേക്ക് കിട്ടുന്നില്ലെന്ന് അയാൾ പറയുന്നു. അമ്മേ, എങ്ങനെയെങ്കിലും കാറ് സൈഡാക്കാൻ പറ. കാറിന്റെ സ്ക്രൂ എല്ലാം ഇവിടെ ഊരിക്കിടപ്പുണ്ട്. ആരോ ബ്രേക്ക് മനഃപൂർവ്വം അഴിച്ചുവിട്ടതാണെന്നാ തോന്നുന്നത്. തുടർന്ന് വസുന്ധര ഡ്രൈവറിനോട് കാർ സൈഡാക്കാൻ പറയുമ്പോൾ ബ്രേക്ക് കിട്ടുന്നില്ല മേഡം, വണ്ടി നിർത്താൻ സാധിക്കുന്നില്ലെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് അഖിലും ശ്യാമയും ആദിയും അമൃതയും. അതേസമയം ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.